ഉദ്ധാരണക്കുറവ്, എറക്ടൈൽ ഡിസ്ഫങ്ഷൻ കാണും നിങ്ങൾക്കുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അനുഭവിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം സൈക്കോജനിക് കോസസ് ആണ് കൂടുതലായിട്ടും കാണുന്നത്. ഓർഗാനിക് കോസസ് വളരെ കുറവായിരിക്കും. എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് സെക്സിന് 4 സ്റ്റേജസ് ആണുള്ളത്. ഒന്ന് stage of libido, stage of plateau, stage of orgasm and stage of resolution. Libido എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ സെക്സിനോടുള്ള താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് ഉദ്ധാരണം വരുന്നുണ്ടോ, അതിനുശേഷം ശുക്ലം പൂർണ്ണമായി പോകുന്നുണ്ടോ, അതിനുശേഷമുള്ള റെസൊല്യൂഷൻ, ഈ 4 സ്റ്റേജും അറ്റൈൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതേപോലെ രാത്രികാലങ്ങളിൽ നൊക്ടേണൽ എമിഷൻസ്, അതായത് രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് അത് വരുന്നുണ്ടോ, എറക്ടൈൽ ഇത് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഏറ്റവും പ്രാധാന്യമുള്ളത് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉള്ളവർ ഒരു കൺസൾട്ടൻറ്റ് ഡോക്ടറിനെ കണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ഈ സ്റ്റേജസ് എല്ലാം നോക്കിയിട്ട് വേണം ഒരു പരിഹാരം കണ്ടെത്താൻ. അല്ലാതെ എന്തെങ്കിലും ഒരു വയാഗ്ര പോലുള്ള മരുന്നുകൾ കഴിച്ച് അതിന് പരിഹാരം ചെയ്യാൻ കഴിയുകയില്ല. പെട്ടെന്നൊരു പരിഹാരം ലഭിക്കുകയുമില്ല. അത് കൃത്യമായിട്ട് എന്താണ് റീസൺ എന്ന് നോക്കണം. പുരുഷ ഹോർമോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊളസ്ട്രോളിൻ്റെ അളവ്, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നതുകൊണ്ടാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണോ ഇത് സംഭവിക്കുന്നതെന്ന് നമ്മൾ പരിശോധിച്ച് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്ത് അതിൻ്റെ ഡോസ് അനുസരിച്ച്. ഏറ്റവും പ്രധാനമുള്ളത് വയാഗ്ര നമുക്ക് തോന്നുന്ന രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ടാബ്ലറ്റ് അല്ല. ഡോസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ചിലപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എറക്റ്റ് ആയിട്ടിരിക്കാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു മരുന്നല്ല എറക്ടൈൽ ഡിസ്ഫങ്ഷൻ്റെ മരുന്നുകൾ. ഹാർട്ടിന് അസുഖമുള്ളവർക്ക് കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.